മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ റോഡ് ഷോയ്ക്ക് തുടക്കമായി.
യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ റോഡ് ഷോയ്ക്ക് തുടക്കമായത്. ഇടിമുഴിക്കൽ, ഐക്കരപ്പടി, പുളിക്കൽ, കൊണ്ടോട്ടി, നെടിയിരുപ്പ്, മൊറയൂർ, മോങ്ങം, വള്ളുവമ്പ്രം, പുല്ലാര, നറുകര, മഞ്ചേരി, പയ്യനാട്, പാണ്ടിക്കാട്, അരിക്കണ്ടമ്പാക്ക്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, തിരൂർക്കാട്, രാമപുരം, അക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, മലപ്പുറം, കോട്ടപ്പടി, പോളാപ്പീസ് തുടങ്ങി സ്ഥലങ്ങളിലെ റോഡ് ഷോക്ക് ശേഷം വേങ്ങരയിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റാണ് മലപ്പുറത്തും ജനവിധി തേടുന്ന V Vaseef. C P I M Kozhikode ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. കോഴിക്കോട് കൊടിയത്തൂരാണ് സ്വദേശം. എം കോം എം എഡ് ബിരുദധാരിയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായാണ്. ബാലസംഘത്തിലൂടെ സംഘടനാ രംഗത്ത് എത്തി. കുന്നമംഗലം ഏരിയ പ്രസിഡന്റായിരുന്നു. കോഴിക്കോട് ജില്ലാ വേനൽ തുമ്പികൾ കലാജാഥ ക്യാപ്റ്റനായിരുന്നു. എസ് എഫ് ഐ കൊടിയത്തൂർ ലോക്കൽ സെക്രട്ടറിയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. Mukkam M A M O college union secretary, Thiruvambady area president, secretary, Kozhikode ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ ചുമതലകൾ വഹിച്ചു. പൊതുവിദ്യാ സംരക്ഷണ ആക്ടിന്റെ ഭാഗമായി രണ്ട് മാസത്തോളം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ എം എസ് എഫിന്റെ ശക്തി കേന്ദ്രമായ Mukkam M A M O കോളേജിൽ S F I college union പിടിച്ചെടുക്കുമ്പോൾ വസീഫ് യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ ഭാരവാഹിയുമായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അക്കൗണ്ടന്റ് ഓഫീസറായിരുന്ന വളപ്പിൽ ബീരാൻകുട്ടിയുടെയും വഹീദയുടെയും മകനാണ്. തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ പി മുഹമ്മദിന്റെ മകൾ ഡോക്ടർ അർഷിദയാണ് ഭാര്യ. മക്കൾ ഐൻ, അലൈൻ, അദിൻ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.